ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് മല്ലി വറുക്കൽ എങ്ങനെയാണെന്ന് കണ്ടാലോ? അതിനായി നമുക്ക് ആദ്യം വേണ്ടത് ഒരു കിലോ മല്ലി രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയെടുക്കാം. കഴുകി വെച്ചിരിക്കുന്ന മല്ലി നമുക്ക് ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഊറ്റി വെക്കാം. ഇനി നമുക്കിത് വെയിലത്ത് ഉണക്കിയെടുക്കാം. ഒരു ദിവസം കൊണ്ട് മല്ലി നന്നായി ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി നന്നായി വറുത്തെടുക്കാം. ഇതിനായി നമുക്കാദ്യം ഒരു സ്പൂൺ പെരുംജീരകം, നാല് പട്ട, മൂന്നാല് ഗ്രാമ്പു, ഒരു സ്പൂൺ ഉലുവ, മൂന്നാല് വറ്റൽമുളക്, നാല് തണ്ട് കറിവേപ്പില, ഇതൊക്കെ കൂട്ടി നന്നായി വറുക്കുക. ചെറിയ തീയിൽ വെച്ച് ഒരു പത്ത് മിനിറ്റ് ഇത് വറുത്തെടുക്കാം. മല്ലി നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചെടുക്കാം. നമ്മുടെ മല്ലിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.